ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
സത്യത്തിൽ ഞാനൊരു പരമവിശ്വാസിയാണ്. അപ്പോൾ അങ്ങനെ വന്നതിൽ തന്നെ, അങ്ങനെ വന്നുപോയി എങ്കിൽ തന്നെ ഞാൻ അറിയാതെ വന്നു പോയതായിരിക്കും. അങ്ങനെ വന്നതിൽ തന്നെ എനിക്ക് വിഷമമുണ്ട്, അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുദ്രാവാക്യം വിളിക്കും പോലെ ശരണം വിളിച്ചു എന്നുള്ളത്.
പിന്നെ ഞാനുമായി ബന്ധപ്പെട്ട് ഒരു ഇങ്ങനെ കൈ പൊക്കിയ സമയത്ത് അതിനെ ഒരു മുദ്രാവാക്യം വിളിച്ചു എന്നുള്ള മട്ടിലാണ്. അങ്ങനെ വന്നതിൽ തന്നെ എനിക്ക് ഖേദമുണ്ട്. സത്യത്തിൽ അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പിന്നെ 2018 സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ Sabarimala അയ്യപ്പൻ്റെ പേരിൽ എന്തെല്ലാം കോപ്രായങ്ങളാണ്, മുദ്രാവാക്യം വിളിച്ച് മുദ്രാവാക്യം വിളിക്കാതെയും ഒക്കെ എന്തെല്ലാം കോപ്രായങ്ങളാണ് അത് നടന്നത്. അങ്ങനെയുള്ളവരാണ് എന്നെ കളിയാക്കുന്നത്. എത്രയോ സ്വാമിമാർ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കൈ മുഷ്ടി ചുരുട്ടി വിളിക്കുന്നതൊക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന, Sabarimala കേന്ദ്രം ഏറ്റെടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എങ്ങനെയാണ്, അതൊരു സാധ്യമാണോ, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞതൊരു അപകടകരമായ സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം Sabarimala ഏറ്റെടുത്തു പോയാൽ അതുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഏതാണ്ട് 1241 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ 42 ക്ഷേത്രമുണ്ട്. അതിൽ 50-ൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. 40,000 കുടുംബങ്ങൾ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും സാമ്പത്തിക സുരക്ഷിതത്വ ബോധത്തോട് കഴിഞ്ഞു പോകുന്നൊരു ഫാമിലിയാണ്, ഒരു ആത്മീയ സ്ഥാപനമാണ്. ഈ സ്ഥാപനം അപ്പോൾ തകർക്കുക എന്നുള്ളതല്ലേ? ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടൊപ്പം തന്നെ മറ്റ് ക്ഷേത്രങ്ങളും പൂട്ടിക്കുക എന്നുള്ളതല്ലേ ഈ ഒരു പിന്നെ ഡയലോഗിൻ്റെ ഉദ്ദേശം?
ആഗോള Ayyappa Samgamam നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് പങ്കാളിത്തം കുറവായിരുന്നു എന്നുള്ളതാണ്. ഈ കൃത്യം എണ്ണം ബോർഡ് എടുത്തിട്ടുണ്ടോ?
നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു കോൺക്ലേവിൽ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ പ്രൗഢിയോടുകൂടി അക്കാഡമിക് സെഷനുകൾ നടക്കണമെന്നില്ല. ഉദ്ഘാടന സമ്മേളനം പോലെ നിറഞ്ഞ വേദിയിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. പക്ഷേ അതല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്ന ആൾ നിറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ, പെരുന്നാട് പഞ്ചായത്ത് ഭരിക്കുന്നത് Kerala ഗവൺമെൻറ് ഭരിക്കുന്ന പാർട്ടിയാണ്. നിറയ്ക്കുക എന്നുള്ളതല്ലല്ലോ പ്രശ്നം.